അധിനിവേശ കിഴക്കൻ ജെറുസലേമിലെ അൽ അഖ്സ മസ്ജിദ് കോമ്പൗണ്ടിൽ ജൂത സിനഗോഗ് സ്ഥാപിക്കുമെന്ന ഇസ്രയേൽ മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ അറബ് ഇസ്ലാമിക രാജ്യങ്ങളും രംഗത്തെത്തി. തീവ്ര വലതുപക്ഷ നേതാവും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇറ്റാമർ ബെൻഗ്വിറാണ് കഴിഞ്ഞ ദിവസം പ്രകോപനപരമായ പ്രസ്താവന നടത്തിയത്. ജൂതന്മാർക്ക് അൽ അഖ്സയിൽ പ്രാർത്ഥനയ്ക്ക് അർഹതയുണ്ടെന്നും ഇവിടെ ജൂത ദേവാലയം നിർമ്മിക്കുമെന്നുമാണ് മന്ത്രി പറഞ്ഞത്. ആദ്യമായിട്ടാണ് ഒരു ഇസ്രയേലി മന്ത്രി മസ്ജിദ് നിൽക്കുന്ന പ്രദേശത്ത് സിനഗോഗ് നിർമ്മിക്കുമെന്ന് പരസ്യമായി പറയുന്നത്. അതേസമയം, കഴിഞ്ഞ ഏതാനും കാലമായി ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അൽ അഖ്സയിൽ വലിയ ആക്രമണങ്ങളാണ് നടത്തുന്നത്. മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ സൗദി വിദേശകാര്യ മന്ത്രാലയം രംഗത്തുവന്നു. അൽ അഖ്സ പള്ളിയുടെ ചരിത്രപരവും നിയമപരവുമായ പദവിയെ മാനിക്കാൻ തയ്യാറാകണമെന്ന് പ്രസ്താവനയിൽ വ്യക്തമാക്കി. അന്താരാഷ്ട്ര സമൂഹങ്ങൾ അതിന്റെ ഉത്തരവാദിത്തം കാണിക്കണമെന്നും പലസ്തീനിലെ മാനുഷിക ദുരന്തത്തിന് അറുതി വരുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മേഖലയെ ഒന്നാകെ ഒരു മതയുദ്ധത്തിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കമാണ് മന്ത്രി ബെൻഗ്വിറിന്റെ പ്രസ്താവനയെന്ന് പലസ്തീൻ അതോറിറ്റി വ്യക്തമാക്കി. അൽ അഖ്സ പള്ളിയെ പരിക്കേൽപ്പിക്കുന്നത് ഒരിക്കലും പലസ്തീൻ ജനത അംഗീകരിക്കില്ല. ഏത് സാഹചര്യത്തിലും മറികടക്കാൻ സാധിക്കാത്ത ചുവന്ന വരയാണിതെന്നും പലസ്തീൻ അതോറിറ്റി വക്താവ് നബീൽ അബു നുറൈദാത്ത് പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രയേൽ മന്ത്രി ബെൻഗ്വിറിന്റെ പ്രസ്താവന നീചമാണെന്നാണ് തുർക്കി ജസ്റ്റിസ് ആൻഡ് ഡെവലപ്മെന്റ് പാർട്ടി വിശേഷിപ്പിച്ചത്. പ്രസ്താവനയെ പാർട്ടി അപലപിക്കുകയും ചെയ്തു. എല്ലാ മുസ്ലിമുകളെയും മനുഷ്യത്വത്തെയും ആക്രമിക്കുന്ന ശപിക്കപ്പെട്ട പ്രസ്താവനയാണിതെന്നും പാർട്ടി വക്താവ് ഒമർ സെലിക് പറഞ്ഞു. ഇസ്ലാമിക ക്രിസ്ത്യൻ പുണ്യസ്ഥലങ്ങൾ സംരക്ഷിക്കാനും അൽ അഖ്സ പള്ളിയിലെ തൽസ്ഥിതി നിലനിർത്താനും ഇസ്രയേലിന് നിയമപരമായ ബാധ്യതയുണ്ടെന്ന് ഈജിപ്ഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. മേഖലയിൽ കൂടുതൽ സംഘർഷമുണ്ടാക്കാൻ കാരണമാകുന്ന ഇത്തരം പ്രസ്താവനകൾ ആവർത്തിക്കരുത് എന്നും കൂട്ടിച്ചേർത്തു. ബെൻഗ്വിറിന്റെ പ്രസ്താവന അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ജോർദാൻ വ്യക്തമാക്കി. അസ്വീകാര്യമായ ഈ പ്രസ്താവനയെ ലോകരാജ്യങ്ങൾ അപലപിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഖത്തറും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷനും ഇസ്രായേൽ മന്ത്രിയുടെ പ്രസ്താവനയെ അപലപിച്ച് രംഗത്തു വന്നിട്ടുണ്ട്. ഇസ്ലാമിലെ മൂന്നാമത്തെ പുണ്യസ്ഥലമായാണ് അൽ അഖ്സ പള്ളിയെ കണക്കാക്കുന്നത്. അതേസമയം ജൂതന്മാർ ഈ പ്രദേശത്തെ ടെമ്പിൾ മൗണ്ട് എന്നാണ് വിളിക്കുന്നത്. പുരാതന കാലത്ത് ഇവിടെ രണ്ട് ജൂത ദേവാലയങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് അവരുടെ വിശ്വാസം. അതേസമയം ടെമ്പിൾ മൗണ്ടിലേക്ക് പ്രവേശിക്കരുത് എന്ന് വിശ്വസിക്കുന്ന ജൂതന്മാരും ഇസ്രയേലിലുണ്ട്. മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഇവർ രംഗത്ത് വരികയും ചെയ്തു. മന്ത്രിയുടെ പ്രസ്താവന ഹമാസിനെയും ചൊടിപ്പിച്ചുവെന്നാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 1967-ലെ അറബ് ഇസ്രയേൽ യുദ്ധത്തിൽ അൽ അഖ്സ സ്ഥിതി ചെയ്യുന്ന കിഴക്കൻ ജെറുസലേം ഇസ്രയേൽ പിടിച്ചെടുക്കുകയുണ്ടായി. 1980-ൽ ജെറുസലേം നഗരത്തെ ഇസ്രയേലിന്റെ ഭാഗമാക്കി. പക്ഷേ ഈ നടപടിയെ ഒരിക്കലും അന്താരാഷ്ട്ര സമൂഹം അംഗീകരിച്ചിട്ടില്ല. 1967-ലെ ഇസ്രയേൽ അധിനിവേശത്തിന് മുൻപുള്ള സ്ഥിതിയാണ് പള്ളിയിൽ ഇന്നും നിലനിൽക്കുന്നത്. ജോർദാനിലെ ഔക്കാഫ് ഇസ്ലാമിക കാര്യ മന്ത്രാലയത്തിന് കീഴിലെ ഇസ്ലാമിക് വഖഫ് ഓഫ് ജെറുസലേമിനാണ് ഇതിന്റെ പരിപാലന ചുമതല. മുസ്ലിമുകൾക്ക് മാത്രമാണ് ഇവിടെ പ്രാർത്ഥന നിർവഹിക്കാൻ അനുവാദമുള്ളത്. അതേസമയം 2003 മുതൽ അനധികൃത ഇസ്രയേലി കുടിയേറ്റക്കാർക്ക് ഇസ്ലാമിക് വഖഫിന്റെ അനുമതിയില്ലാതെ പള്ളിയിൽ പ്രവേശിക്കാൻ ഇസ്രയേൽ പോലീസ് സഹായിക്കുന്നുണ്ട്. വെള്ളി, ശനി ഒഴികെയുള്ള ദിവസങ്ങളിലാണ് ജൂതന്മാർ ഇവിടെ എത്താറുള്ളത്.
രണ്ടാഴ്ച മുൻപും മന്ത്രി ബെൻഗ്വിറിന്റെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ജൂതന്മാർ അൽ അക്സ കോമ്പൗണ്ടിലേക്ക് അതിക്രമിച്ചു കയറി പ്രാർത്ഥന നിർവഹിച്ചിരുന്നു. ജൂതന്മാരുടെ വാർഷിക നോൻപ് ദിനമായ ടിഷ ബിയവിന്റെ ഭാഗമായിട്ടാണ് ഇവിടേക്ക് അതിക്രമിച്ചു കയറിയത്. ജൂതന്മാരുടെ മതപരമായ ആചാരങ്ങൾ ഇവിടെ നിരോധിച്ചിട്ടുണ്ട് എങ്കിലും ഇസ്രയേലി പോലീസ് അതിക്രമകാരികൾക്ക് എല്ലാവിധ സംരക്ഷണവും നൽകുന്നുവെന്ന ആരോപണവും ഉയരുന്നുണ്ട്. മന്ത്രിയുടെ നേതൃത്വത്തിൽ ജൂതസ്തുതികൾ ആലപിക്കുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.